കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ഷെയർ ചെയ്തു, ആ കുട്ടി ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്, മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടാണ് അമ്മ ഇരിക്കുന്നത്. എന്നിട്ട് ആ കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. ആ അമ്മ ആ കുഞ്ഞിന്, കൊച്ചു കുഞ്ഞ, അതിന് പാല് കൊടുക്കുന്നില്ല. അമ്മ പൊടിപ്പാലെടുത്ത് കലക്കി കുഞ്ഞിന് കൊടുക്കുകയാണ്. വളരെ വിഷമം തോന്നി. എന്നോട് പറഞ്ഞ ആളും ഒരു ഡോക്ടറാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒന്ന് പറഞ്ഞു കൊടുക്കണം ഇന്നത്തെ തലമുറയ്ക്ക്, അവർക്ക് ആ രീതിയിലുള്ള വസ്ത്രമൊന്നും ഇട്ടുകൊണ്ട് പോകാൻ പാടില്ലേ, ആ കുഞ്ഞിനെ ട്രെയിനിൽ വെച്ച് തന്നെ പാല് കൊടുക്കാനുള്ള. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും എവിടെ യാത്ര ചെയ്യുമ്പോഴും നമ്മുടെ കയ്യിലുള്ള സാധനം നമ്മളുടെ കുഞ്ഞിന് കൊടുക്കുക. പൊടിപ്പാലിനകത്ത് കുറച്ചു മുമ്പ് ഡോക്ടർ ബിജു പറഞ്ഞു, ഒരിക്കലും ഒരു ആർട്ടിഫിഷ്യൽ മിൽക്ക് കമ്പനിക്കും ഉണ്ടാക്കാൻ സാധിക്കില്ല ആ കുഞ്ഞിൻ്റെ ബ്രെയിൻ വളർച്ചയ്ക്കുള്ള ആ പർട്ടിക്കുലറായിട്ടുള്ള ആ ബ്രസ്റ്റ് മിൽക്കിലുള്ള ആ കോമ്പോണൻറ്റ് ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല. ഒരു ആർട്ടിഫിഷ്യൽ കമ്പനിക്കും ഒരു മെഷീനും അതുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്കറിയാം നമ്മളുടെ കുഞ്ഞിന് കൊടുക്കേണ്ടത് അമ്മയുടെ പാൽ തനിയെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊട്ടെ, എങ്ങനെയാണ് ഡിമാൻഡ് ഫീഡിങ് ആണ് വേണമെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ദിവസം 2 മണിക്കൂർ, ഒരു ദിവസം 8 മുതൽ 12 പ്രാവശ്യമെങ്കിലും നമ്മൾ കുഞ്ഞിനെ പാല് കുടിപ്പിക്കണം. അല്ലെങ്കിൽ ആ ഹോർമോൺ നിന്നു പോകും, റിലീസ് ആവത്തില്ല. അതുകൊണ്ടാണ് ഫ്രീക്വൻ്റ് ആയിട്ട് പാല് കുടിപ്പിക്കണം കുടിപ്പിക്കണം എന്ന് എപ്പോഴും പറയുന്നത്. രാത്രിയിലാണെങ്കിലും ഒത്തിരി ഗ്യാപ്പ് വരാൻ പാടില്ല, 3 to 4 hours maximum. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പാലിൻ്റെ ഉൽപ്പാദനം കുറയും, ഹോർമോണുകളാണ് അതിന് കാരണം. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ള പ്രായോഗികമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ബാക്കി ഒത്തിരി പ്രതിസന്ധികൾ നിങ്ങളുടെ യാത്രയിലുണ്ടാകാം, എന്നാലും ആ പ്രതിസന്ധികളെല്ലാം നേരിടാൻ നിങ്ങൾ തയ്യാറാകണം. കുടുംബമാണ് ഇവരോടൊപ്പം നിൽക്കേണ്ടത്. കാരണം ഒത്തിരി മാനസിക സംഘർഷങ്ങൾ ഇന്നത്തെ അമ്മമാർ നേരിടുന്നുണ്ട്. എല്ലാവരും ജോലിക്കാരാണ്. അപ്പോൾ അവർ ആ തിരക്കിട്ട ജോലിയുടെ ഇടയ്ക്ക് പ്രസവിച്ച് കടന്നു പോകാതെ നമ്മൾ അവരോട് ഒരു കൈത്താങ്ങായി ഈ മകളോട് കൂടെ നിൽക്കുകയാണെങ്കിൽ അവളത് ആസ്വദിക്കും. അവളുടെ അമ്മയായ ആ യാത്രയിൽ അവൾ ഏറ്റവും കൂടുതൽ ആസ്വാദ്യമായിട്ട് അവളുടെ ജീവിതം വീണ്ടും വീണ്ടും അവൾ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ തയ്യാറാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.